രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Gandhi Bhavan സ്നേഹാരാമത്തിൽ ക്രിസ്മസ് ആഘോഷിച്ച വണ്ടൂർ വുമൻസ് ഇസ്ലാമിയ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റ് അംഗങ്ങൾ. എറിയാട് എ യു പി സ്കൂളിൽ തുടരുന്ന എൻ എസ് എസ് യൂണിറ്റ് സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായിട്ടായിരുന്നു ആഘോഷം. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ കേക്ക് മുറിച്ചു.
രാവിലെ ഗാന്ധിഭവനിലെത്തിയ എൻ എസ് എസ് വളണ്ടിയർമാർ ഗാന്ധിഭവൻ അംഗങ്ങൾക്കായി കലാപരിപാടികൾ അവതരിപ്പിച്ചു. തുടർന്നാണ് ക്രിസ്മസ് കേക്ക് മുറിച്ച് വിതരണം ചെയ്തത്. അന്തേവാസികളോടൊപ്പം ഭക്ഷണം കഴിച്ചാണ് വിദ്യാർത്ഥിനികൾ മടങ്ങിയത്. ക്യാമ്പ് നാളെ സമാപിക്കും. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി gold and diamonds, Kalikavu road, opposite town square, Wandoor. പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget tiles and sanitary, Manjeri road, Wandoor.